Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടുമുറ്റം ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ള ഇന്റർലോക്ക് ടൈൽസ് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. നമ്മുടെ വീട് പണിയൊക്കെ കഴിഞ്ഞ സമയത്ത് നമുക്ക് ഫിനാൻഷ്യലി വളരെയധികം ടൈറ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഇന്റർലോക്കും കൂടി വാങ്ങിക്കുക എന്ന് പറയുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ അത് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈസി ആയിട്ടുള്ള സിമ്പിൾ വേ ആണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ വീടിൻ്റെ മുറ്റം ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇന്റർലോക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷൻ തന്നെയാണ്. നമുക്ക് കൂടുതലായിട്ട് ഒന്നിച്ച് തന്നെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉണ്ടാക്കി നമുക്ക് ആവശ്യാനുസരണം ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഇന്റർലോക്ക് വിരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ പെയിൻറ്റിങ്ങും കംപ്ലീറ്റ് നമുക്കതിനെ വേണ്ട കറക്റ്റ് മെഷർമെൻറ്റൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. ഒരു ഇന്റർലോക്ക് ടൈൽ ഉണ്ടാക്കാനുള്ള കറക്റ്റ് മെഷർമെൻറ്റ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. എനിക്കത് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതേപോലെ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ മെഷർമെൻറ്റ്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഞാൻ ഈ ടൈൽ ഉണ്ടാക്കാനായിട്ട് എം സാൻഡും അതേപോലെ തന്നെ ബേബി മെറ്റലും സിമൻറ്റുമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എം സാൻഡിന് പകരമായിട്ട് നിങ്ങൾക്ക് സാധാരണ മണൽ കിട്ടാണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ 1/2 കിലോ ഐസ്ക്രീം പാത്രമാണ് നമ്മളൊരു കപ്പായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അത് 4 കപ്പ് എം സാൻഡ്, അതേപോലെ തന്നെ 3 കപ്പ് ബേബി മെറ്റൽ, 1.5 കപ്പ് സിമൻറ്റ്. അതായത് 4 cup M sand, 3 cup baby metal, 1.5 cup cement. ഇതാണ് ഞാൻ ഒരു ടൈൽ ഉണ്ടാക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന മെഷർമെൻറ്റ്. അതിനുശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ മിക്സിങ് കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ സിമൻറ്റും മണലും ഒക്കെ ഈ സെപ്പറേറ്റ് ആയിട്ട് മാറി നിൽക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ വന്നിട്ടില്ലെങ്കിൽ നമ്മുടെ ടൈൽ അത്രയേറെ സ്ട്രോങ് കിട്ടില്ല. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കുറച്ച് വലുപ്പമുള്ള ഏതെങ്കിലും മിക്സിങ് പാത്രം വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ എടുക്കാവുന്നതാണ്. ഇത് കുറച്ച് ചെറുതായത് കാരണം ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം നമ്മൾ ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കരുത്. ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാൻ ഒരുപാട് chedichatti ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ ഗാർഡൻ ഡെക്കറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള chedichatti യൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കൊരു chedichatti ഉണ്ടാക്കിയെടുക്കാം. കാരണം നമുക്കൊരു മൗൾഡ് യൂസ് ചെയ്തിട്ട് തന്നെ എത്ര chedichatti യാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് അത്രയും തന്നെ chedichatti നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് പോയി കണ്ടോളൂ, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പം ഞാൻ മിക്സിംഗ് ഒക്കെ ഒരുവിധം ആയി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തിട്ടാണ് ഞാൻ കറക്റ്റായിട്ട് മിക്സ് ചെയ്തെടുത്തത്.
ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ലെവലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിമെൻറ്റ് മിക്സ് റെഡിയായി കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഗ്രൗട്ട് റെഡിയാക്കി എടുക്കുകയാണ്. ഗ്രൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ സിമെൻറ്റും അതേപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല തിക്ക് ഫോമിൽ ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നതാണ് ഈ ഗ്രൗട്ട്. പിന്നെ ഈ മോൾഡ് നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. പിന്നെ അതിലേക്ക് നന്നായിട്ട് തന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇത് വാഹനങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ഓയിലാണ്. നിങ്ങളുടെ കയ്യിൽ ഇതേപോലുള്ള ഓയിലൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കുക്കിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്ന ഓയിൽ ഏതായാലും കുഴപ്പമില്ല. എണ്ണ തേച്ച് കൊടുക്കുമ്പോൾ കുറവ് വരാൻ പാടില്ല. ഇത് നല്ല ഡിസൈനുള്ളൊരു മോൾഡായ കാരണം നമുക്ക് വിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാവും എണ്ണ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ സാധാരണ സ്ക്വയർ ഷേപ്പിലുള്ള മോൾഡൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. ഇതേപോലുള്ള മോൾഡിലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നന്നായിട്ട് തന്നെ എണ്ണ തേച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഗ്രൗട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ മോൾഡിൽ അടിഭാഗത്ത് നല്ല ഡിസൈനൊക്കെ ഉണ്ട്. ഡിസൈൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ ഇതേപോലെ ഗ്രൗട്ട് ഒഴിച്ച് കൊടുക്കുന്നത് കൊണ്ട് നന്നായിരിക്കും. പിന്നെ ഇതേപോലെ ഗ്രൗട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും എല്ലാ കോർണറിലും ഒരേപോലെ വരാനായിട്ടാണ് ഇതേപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സിമൻറ്റ് മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഗ്രൗട്ട് ഇളകൊന്നുമില്ല. നമ്മൾ എല്ലാ ഭാഗത്തായിട്ടും തന്നെ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. ഇപ്പം ഞാൻ എല്ലാ ഭാഗത്തും അത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റാണ് ഞാൻ ഈ എടുത്തത്. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സിമെൻറ്റ് മിക്സ് കംപ്ലീറ്റ് നമുക്ക് നമ്മളുടെ മോൾഡിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഇപ്പം ഞാൻ എല്ലാം തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ വെള്ളം വന്നത് അതിൻ്റെ മുകളിൽ ഉള്ളിലുള്ള വെള്ളം നമുക്ക് മുകളിലായിട്ട് വരും. അതൊക്കെ നമുക്ക് സെറ്റാവണ സമയത്ത് മുഴുവനായിട്ട് തന്നെ ഉണങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമുക്കത് ഒരു ദിവസം സെറ്റാവാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എടുത്ത് നോക്കുന്നത്. സൈഡൊക്കെ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മൗൾഡ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. കൈ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ തട്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് വിട്ടു പോരേണ്ട ടൈൽസ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടിക്കോളും. പിന്നെ നമ്മൾ ചെയ്ത പല ആളുകളും ചെയ്യുന്ന കാര്യം ഇത്രയും ചെയ്തിട്ട് നമ്മൾ ഈ ഡീമോൾഡ് ചെയ്തിരുന്ന സമയത്ത് നമുക്ക് അത് പൊട്ടാനുള്ള കാരണം ഉണ്ടാക്കും. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അടുത്തൊരു ഓപ്ഷൻ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ മോൾഡ് തിരിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മോൾഡ് സോഫ്റ്റായി മാറുകയും നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇപ്പം നമുക്ക് ഏത് മോൾഡ് വിട്ട് കിട്ടുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിലും, മോൾഡിൽ നിന്ന് നമ്മുടെ പ്രോഡക്റ്റ് വിട്ട് കിട്ടുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിലും ഇതേപോലെ നല്ല ചൂടുവെള്ളം, നല്ല തിളപ്പിച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആർക്കാണെങ്കിലും പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ ഇത് പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മൾ എത്രയും ദിവസം വെള്ളത്തിലിട്ട് വെക്കുന്നോ അത്രയും നമുക്കതിൻ്റെ സ്ട്രോങ് ഉണ്ടാവും. ഞാൻ 10ഓ 15ഓ 20ഓ എത്ര ദിവസം വേണമെങ്കിൽ നിങ്ങൾക്ക് അതങ്ങനെ ഇട്ട് വെക്കാവുന്നതാണ്. ഞാനൊരു ബക്കറ്റ് വെള്ളത്തിലിട്ടിട്ട് ഒരു 15 ദിവസം കഴിഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് നിലത്ത് വിരിക്കാനുള്ളതാണ്, അതുകൊണ്ട് നല്ല സ്ട്രോങ് ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ എത്രയും ദിവസം വെള്ളത്തിൽ കിടന്നാലും അത്രയും തന്നെ നമുക്ക് സ്ട്രോങ് ഉണ്ടാവും. 15 ദിവസം കഴിഞ്ഞ് പുറത്തേക്ക് എടുത്തിട്ട് ഞാൻ അത് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യണം. നല്ല വെയിലത്ത് തന്നെ ഉണങ്ങിക്കോട്ടെ. അതിൻ്റെ ഈ മുകളിലുള്ള ഓയിലൊക്കെ ഉണങ്ങിയതിന് ശേഷം നമുക്കതൊന്നും കാണില്ല. ഉണങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് ആവശ്യാനുസരണം കളറൊക്കെ അടിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ഗ്രൗട്ടിൽ കളർ ആഡ് ചെയ്തതിന് ശേഷം ഒന്നിച്ചുണ്ടാക്കുകയാണെങ്കിൽ പിന്നെ ഈ അവസാനം പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ടൊക്കെ ഇങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ലാസ്റ്റ് പെയിൻ്റ് അടിക്കുന്നതായിരിക്കും നല്ലത്. ഇന്റർലോക്കിന് അടിക്കാനുള്ള പെയിൻ്റ് ആണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പെയിൻറ്റ് കടയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളർഫുള്ളായിട്ടുള്ള കളേഴ്സ് തന്നെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇപ്പോൾ ഇവിടെ ഞാൻ റെഡ് കളറും അതേപോലെ തന്നെ ബ്ലാക്ക് കളറുമാണ് അടിച്ചു കൊടുക്കുന്നത്. ഒന്നും കൂടി നല്ല കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു ടൈൽ ഉണ്ടാക്കണ, ഒരു ഇന്റർലോക്ക് ഉണ്ടാക്കണ വീഡിയോ ആണ് ഞാനിവിടെ കാണിച്ചത്. ഞാൻ ഒരുപാട് എണ്ണം വീട്ടിലുണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനും കൂടെ ഞാൻ ഒപ്പം തന്നെ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് പെയിൻ്റ് അടിച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയ എല്ലാ ടൈൽസും ഒന്ന് പെയിൻ്റ് അടിച്ച് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഇതേപോലെ ബേബി മെറ്റലിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഓരോന്നോരോന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് വിരിച്ചെടുക്കാവുന്നതാണ്. എല്ലാം വിരിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളത് ലോക്ക് ചെയ്യേണ്ടത്. നമ്മൾ സിമൻറ്റും അതേപോലെ തന്നെ എംസാൻഡും കൂടി മിക്സ് ചെയ്തതിന് ശേഷമാണ് അവിടെ ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ ഒരേ ലെവലിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരേ അളവിലെന്ന് പറയുമ്പോൾ നമുക്ക് ഒന്ന് ചെറുതും ഒന്ന് വലുതും ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതേപോലെ നമുക്ക് കറക്റ്റ് മെഷർമെൻ്റായിട്ട് ഇരിക്കില്ല. അപ്പോൾ നമ്മൾ ഓരോ മോൾഡിൽ ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും ഒരേ അളവിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതേപോലെ ഇങ്ങനെ ഒരേ കളർ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടത്, ഒരു ബ്ലാക്കും ഒരു റെഡും അങ്ങനെയൊക്കെ നമുക്ക് ഓരോ തരത്തിലും നമ്മുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ അത് വിരിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.